പ്രിയമുള്ളവരെ, രാജൻ പുന്നക്കൽ എന്ന് പറഞ്ഞ വ്യക്തി ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. അതായത് വളരെ വൈറലായി എന്നർത്ഥം. ഈ രാജൻ പുന്നക്കൽ കഴിഞ്ഞ ആഴ്ച അമലാപുരം പള്ളിയിൽ വന്ന് കുർബാന അർപ്പിച്ച് വീരോചിതമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ വിശ്വാസികളെ വിഡ്ഢികളാക്കി എന്ന് വേണം പറയാൻ. വിശ്വാസികളത് മനസ്സിലാക്കുന്നു. പക്ഷെ വിശ്വാസികൾക്ക്, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് വളരെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. രാജൻ പുന്നക്കൽ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവകയിൽ വന്ന് ദിവ്യബലി അർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, അവിടെ ബഹളമുണ്ടാക്കിയാൽ അമലാപുരം ഇടവക തീർച്ചയായിട്ടും വലിയൊരു വിഭാഗീയതയ്ക്ക് വിഭാഗീയതയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാന്യമായിട്ട് അദ്ദേഹം എന്തെങ്കിലും കാണിച്ചു കൊള്ളട്ടെ. കുർബാന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു വൈദികനാണ് എങ്കിൽ പോലും കുർബാന വിലക്ക് എന്ന് പറഞ്ഞത് ഇപ്പോൾ കുർബാന എവിടെയും കയറി എപ്പോഴും ചെല്ലാം, എങ്ങനെയും ചെല്ലാവുന്ന ഒരു വസ്തുതയിലേക്കാണ് കൊണ്ടുപോകുന്നത്. വിശ്വാസികൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു കുർബാന ചെല്ലാൻ വേണ്ടിയിട്ട് ബിഷപ്പ് ഹൗസിൽ ചെന്ന് കുറച്ച് വീഞ്ഞ് വേണം, ഒരു ഓസ്തി വേണം, കുർബാന ചെല്ലാനും കുർബാന ചെല്ലാൻ ദാഹിച്ച് നടക്കുന്ന വൈദികനെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. സ്വന്തം ഇടവകയിൽ സ്വന്തം വീട്ടിൽ വന്ന് അദ്ദേഹം കുർബാന ചൊല്ലി. ഞങ്ങളത് അംഗീകരിച്ചു എന്ന് വിചാരിക്കുന്ന ഒരു മൂഢസ്വർഗത്തിൽ ബഹുമാനപ്പെട്ട രാജൻ പുന്നക്കലെ നിങ്ങൾ വിചാരിക്കരുത്. ഒരിക്കലുമല്ല. നിങ്ങളുടെ കുടുംബത്തോടും നിങ്ങളുടെ ബന്ധുക്കളോടും നിങ്ങളുടെ അയൽവാസികളോടും നിങ്ങളുടെ ഇടവകകളോടുമുള്ള ഞങ്ങളുടെ അതിയായ ബഹുമാനം കൊണ്ടും അമലാപുരം ഇടവക എന്ന് പറഞ്ഞത് ഇടവക ജനത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് മാന്യമായിട്ട് ഇവിടുത്തെ വിശ്വാസികൾ ഒതുങ്ങി നിന്നതാണ്. അല്ലാതെ നിങ്ങൾ കാണിച്ച പേക്കൂത്തുകൾ കണ്ട് ഓച്ചാനിച്ച് നിന്നതല്ല. അമല അതോടൊപ്പം രാജൻ പുന്നക്കലിനോടൊപ്പം തന്നെ അമലാപുരം ഇടവകയിലെ ഭരണസമിതി, കൈക്കാരന്മാർ, കപ്പ്യാർ, വൈസ് ചെയർമാൻ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, ഇവരെല്ലാവരുടെയും പ്രോത്സാഹനം അദ്ദേഹത്തിന് കിട്ടിയത് കൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യേണ്ടി വന്നത്, അങ്ങനെ ചെയ്തതും. അപ്പോൾ രാജമുന്നക്കലിനെ പോലെ തന്നെ ഇടവുകാരുൾപ്പെടെ ഈ ഭരണസമിതി മൊത്തം തെറ്റുകാരാണ്. ഒരിക്കലും ജനം അത് അംഗീകരിക്കുന്നില്ല. വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു വൈദികൻ വന്ന് ഇത്രയും പേക്കൂത്തുകൾ കാട്ടിക്കൂട്ടിയിട്ടും ജനം മിണ്ടാതിരുന്നത് ഈ ഇടവകയെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണെന്ന് രാജൻ പുന്നക്കലും അദ്ദേഹത്തിന് ഒത്താശ ചെയ്ത ആളുകളും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.